Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ 10th കഴിഞ്ഞ് നിങ്ങൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് സമയത്ത് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫറിന് അപേക്ഷിച്ച ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. എന്നാൽ അതിൽ കുറച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് ലഭിച്ചില്ല. സോ ആ ടൈമിൽ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതായത് നിങ്ങളിനി പ്ലസ് ടു നിങ്ങൾ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു തുടങ്ങാൻ നേരത്തായിരിക്കും പിന്നെ ഒരു ട്രാൻസ്ഫറിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്, അതായത് പ്ലസ് ടു ട്രാൻസ്ഫറിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. സോ അതിൻ്റെ സർക്കുലർ വന്നിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സോ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. സോ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഒന്നാം വർഷ സ്റ്റേറ്റ് സിലബസ് ഗവൺമെൻറ് അതുപോലെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ച ഒന്നാം വർഷ പരീക്ഷ എഴുതിയ കുട്ടികളുടെ സബ്ജക്റ്റ് കോമ്പിനേഷനിലും രണ്ടാം ഭാഷയിലും മാറ്റമില്ലാതെയുള്ള സ്കൂൾ മാറ്റ അപേക്ഷകൾ പരിഗണിച്ച് സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ പ്രവേശനം നൽകുന്നതിനുള്ള അധികാരം അതാത് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കായിരിക്കും, സ്കൂൾ പ്രിൻസിപ്പലിനായിരിക്കും. സോ ഇതിൽ പറയുന്നതനുസരിച്ച് എയ്ഡഡ് അൺഎയ്ഡഡ് ഗവൺമെൻറ് സ്കൂളുകളിൽ പ്ലസ് വൺ പരീക്ഷ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇപ്പം നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്കൂളിലേക്ക് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ പഠിച്ചിരിക്കുന്ന കോമ്പിനേഷൻ, സബ്ജക്റ്റ് കോമ്പിനേഷൻ മാറ്റമില്ലാതെ ഇപ്പോൾ സയൻസ് പഠിച്ചിട്ട് ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പം നിങ്ങൾ ആഗ്രഹിച്ച വേറൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറാനൊരു അവസരമുണ്ട്. സെയിം കോമ്പിനേഷൻ തന്നെ ആയിരിക്കണം. ആ സ്കൂളിൽ ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് മാറാൻ സാധിക്കുന്നതാണ്. ഈ പ്ലസ് ടുവിൻ്റെ ഈ ട്രാൻസ്ഫറിൻ്റെ അപേക്ഷ നിങ്ങൾക്ക് കൊടുക്കേണ്ട സമയമെന്ന് വെച്ചാൽ ഈ രണ്ടാം വർഷ ക്ലാസ്, അതായത് പ്ലസ് ടു ക്ലാസ് തുടങ്ങിയിട്ട് 30 ദിവസത്തിനുള്ളിൽ വേണം നിങ്ങൾ ഈ സർക്കുലറിൽ പറയുന്ന അനുസരിച്ച് നിങ്ങളുടെ പ്ലസ് ടു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 30 ഡേയ്സിനുള്ളിൽ നിങ്ങളിതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇനി മറ്റ് സംസ്ഥാനം, രാജ്യം, CBSE തുടങ്ങിയ പാഠപദ്ധതികളിൽ പഠിച്ച രണ്ടാം വർഷത്തിന് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടാം വർഷത്തേക്ക് ഒഴിവുള്ള ഹയർ സെക്കൻഡറി സീറ്റുകളിൽ ലാറ്ററൽ എൻട്രി മുഖേന പ്രവേശനം നൽകുന്ന കാര്യത്തിൽ സബ്ജക്റ്റ് കോമ്പിനേഷനിൽ മാറ്റം ഇല്ലെങ്കിൽ അനുമതി നൽകാവുന്നതാണ്. ലാറ്ററൽ എൻട്രി മുഖേന രണ്ടാം വർഷ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് റെഗുലർ സ്കീമിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഡയറക്ടറേറ്റ് നടത്തുന്ന ഒന്നാം വർഷ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കൊപ്പം ഒന്നാം വർഷത്തെ രണ്ടാം ഭാഷ ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളിലും പരീക്ഷ എഴുതണം. ഈ പരീക്ഷയ്ക്ക് ലഭിക്കുന്ന സ്കോർ കൂടി പരിഗണിച്ചായിരിക്കും അവരുടെ അന്തിമ ഫലം നിർണ്ണയിക്കുക. ഇവർ ഒന്നാം വർഷം വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ള തരത്തിലുള്ള തുടർ മൂല്യനിർണ്ണയം ആയിരിക്കും അവർക്കും വാലുവേഷൻ. സോ ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് മറ്റ് സംസ്ഥാനം CBSE സ്കൂളിലൊക്കെ പഠിച്ച വിദ്യാർത്ഥികൾ പിന്നീട് ഇനി കേരള സിലബസിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി, നിങ്ങളുടെ റിസൾട്ടൊക്കെ വന്നു. സോ ഇനി നിങ്ങൾ ജൂണിൽ നിങ്ങൾ പ്ലസ് ടു ക്ലാസ് നിങ്ങൾക്ക് തുടങ്ങുന്നതാണ്. സോ ആ ക്ലാസ് തുടങ്ങിയിട്ട് 30 ദിവസത്തിനകം നിങ്ങൾക്ക് വേറെ സ്കൂളിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
ഇനി നിങ്ങൾ പ്ലസ് ടുവിലേക്ക് ആകാൻ പോകുന്നതാണ് ജൂണിൽ. അപ്പോൾ ഈ ജൂൺ 30 ദിവസത്തിനുള്ളിൽ വേണം നിങ്ങൾ ഈ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളത് സയൻസ് കോമ്പിനേഷൻ, സയൻസ് സ്ട്രീമാണ് നിങ്ങൾ പഠിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആഗ്രഹം ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ വേറൊരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറ്റം ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ച ആ സ്കൂളിൽ ഇപ്പോൾ സയൻസ് കോമ്പിനേഷനിൽ വേക്കൻസി ഉണ്ടോ എന്ന് നിങ്ങൾ തിരക്കുക. ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടില്ല. സോ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പലിനോട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ ട്രാൻസ്ഫറിന് ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച വേറെ സ്കൂളുണ്ടെങ്കിൽ ആ സ്കൂളിൽ വേക്കൻസി ഉണ്ടോ എന്ന് അവിടുത്തെ പ്രിൻസിപ്പലിനോട് വേണം നിങ്ങളത് അന്വേഷിക്കുവാൻ. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, അതായത് ഇനി സ്കൂളിലൊക്കെ അങ്ങനെ വേക്കൻസീസ് ഉണ്ടാവുമെന്ന്. ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പോൾ പ്ലസ് വൺ ഇപ്പോൾ ജോയിൻ ചെയ്ത സ്കൂളിൽ ഇപ്പോൾ ഒരു 50-60 സ്റ്റുഡൻസ് ഉണ്ടാവും നിങ്ങൾ ജോയിൻ ചെയ്തപ്പോൾ. അതിനുശേഷം അതിൽ നിന്നും ഒരു മൂന്നോ നാലോ വിദ്യാർത്ഥികളൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്നൊക്കെ വേറെ സ്കൂളിലേക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടി പോയിട്ടുണ്ടാവും. സോ അവിടെ വേക്കൻസീസ് അപ്പോൾ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും വേറെ സ്കൂളിൽ. സോ അങ്ങനെ വേക്കൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രാൻസ്ഫറിന് കിട്ടുന്നതായിരിക്കും. സോ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോഴും ഒരു വിദ്യാർത്ഥി കമൻറ്റ് ചെയ്തിരുന്നു, അതായത് പ്ലസ് ടുവിൻ്റെ ട്രാൻസ്ഫറിനെ പറ്റി. സോ ഇതാണ് അതിൻ്റെ ട്രാൻസ്ഫറിൻ്റെ ഡീറ്റെയിൽസ്. ഇതുമായി റിലേറ്റ് ചെയ്ത് ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേറെ വല്ല മെത്തേഡൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചാനലിൽ അതുമായി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.